ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
Judges, ഇനി നമ്മളൊരു ലിറ്റിൽ ഏഞ്ചൽ പെർഫോമൻസ് ആണ് കാണാൻ പോകുന്നത്. പക്ഷേ ഇനി വരാൻ പോകുന്ന ലിറ്റിൽ ഏഞ്ചലിന് ഒരു പ്രത്യേകതയുണ്ട്. ഇങ്ങനെ നമുക്ക് കണ്ട ഇയാളെ മനസ്സിലാവത്തേ ഇല്ല, ഇതാരായിരിക്കും എന്ന് നമ്മൾ ചിന്തിക്കും.
ഏയ് ഇതാളായി.
അത് കഴിഞ്ഞ എപ്പിസോഡിന്റെ ഒരു ഇതിലെനിക്ക്
ഹാങ് ഓവറാണ്. ആളാ വിളിക്കുന്നോ?
അല്ല, ഇതാരായിരിക്കും
ആ
ആരായിരിക്കും?
ഓ
എന്ന് വിചാരിക്കുന്ന ഒരാളാ വരാൻ പോകുന്നത്.
ആ
ഓക്കെ.
ഒരു തെമ്മാടിയാണ് എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്.
ഓ
അയ്യോ,
എന്തായാലും വരട്ടെ, നമുക്ക് പേര് പറഞ്ഞ്
അതെ
ആ ശരി.
വിളിക്കണ്ട.
നോക്കാം.
അതെ.
ഓക്കെ, സോ let's welcome നമ്മുടെ ലിറ്റിൽ ഏഞ്ചൽ.
അയ്യോ ഇതാരാ?
ഓ
ഏ ഇതൊരു റൗഡിയാണല്ലോ.
ആ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ?
ആ കവലച്ചട്ടമ്പിയാണ്. മസിലൊക്കെ ഉണ്ട്, ഭയങ്കര മസിൽ.
ആ അതെ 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 അതെ.
ഈശ്വരാ, ഇതേതാ ചെക്കൻ?
ഹായ്, എനിക്കറിയത്തില്ല ഇതാരാന്ന്.
കുഞ്ഞു ചെക്കൻ? ഏ
ചെറുക്കൻ്റെ പേരെന്തുവാ?
എൻ്റെ പേര്
ആ
ആ
ഏ, തെമ്മാടി വേലപ്പൻ.
തെമ്മാടി വേലപ്പനാ.
ഓ അത് ശരി.
ആ
Hi M G sir, hi Madhu uncle,
oh ആ
hi.
hi Binny aunty.
ഓ,
hi തെമ്മാടി വേലപ്പൻ.
അല്ല, ഈ വേലപ്പണ്ണന് ഇങ്ങനായോ ഇപ്പം?
ആ
ആ
പണ്ടിങ്ങനെ ഒന്നും അല്ലായിരുന്നു.
അതെ
meenutty ക്ക് വേണ്ടി ആലോചിച്ചതാ ഞാൻ. അന്ന് നല്ല
അത്
ശ്ശേ.
അതെ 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 അതെ
നീളമൊക്കെ ഉണ്ടായിരുന്നു.
ആ
ചേട്ടാ എന്തൊരു ചേർച്ചയില വന്നിരിക്കണേ നോക്കോ.
അതെ.
ആ അതന്നെ, ഒരേ
ഇതൊരു
ഷർട്ടോ
ഡ്രസ്സ്.
ചേട്ടൻ എന്നെ കല്യാണം കഴിക്കാമോ പ്ലീസ്?
മാച്ചിങ് ഉണ്ട്.
പറ്റില്ല,
അതെന്താ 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 പണ്ട് ഒരുപാട് എന്നെ നിർബന്ധിച്ചതാ വേലപ്പട്ടൻ.
അങ്ങനെ തന്നെ വേണം, അങ്ങനെ നിനക്ക് അത് തന്നെ വേണം. നാല് വർഷം നിനക്ക് ആലോചിച്ചാ വേലപ്പണ്ണനെ.
എനിക്ക് ഇങ്ങനെയുള്ളൊരു ചേട്ടനെയായിരുന്നു ഇഷ്ടം.
ഇപ്പൊ വേലപ്പണ്ണൻ ചെറുതായിപ്പോയി, ഞാൻ ചുരുങ്ങിപ്പോയി.
അതെ, എനിക്കതൊരു വിഷയമേ അല്ല.
എൻ്റെ ഇളയ ഒറിജിനൽ ഉണ്ട്,
ആ
ആണോ?
അതിനെടുക്കും.
അതാരാ?
അത് വേറെ വേലപ്പൻ.
വേറെ വേലപ്പനോ?
വേലപ്പണ്ണ എന്താണ് പരിപാടി?
ആ പരിപാടി
ഈ ഭാഗത്തേക്ക് വരാൻ കാരണം
കൊട്ടേഷൻ വല്ലതും ഉണ്ടോ?
അത് ഒരു പാട്ടുകാരൻ.
പാട്ട് പാടാൻ വന്നാണോ വേലപ്പൻ?
ഒരാഗ്രഹം
ഞങ്ങൾ വിചാരിച്ചു റൗഡിയാണെന്ന്.
ഈ തെമ്മാടി പാട്ടൊന്നും പാട അല്ല, ഇവിടെ പാടിക്കാൻ സമ്മതിക്കത്തില്ല.
തെമ്മാടികള് പാട്ടും പാടുമല്ലേ? ഇല്ല അല്ലേ?
പറ്റത്തില്ല അല്ലേ? top singer
തെമ്മാ
തെമ്മാടി.
അങ്ങനെ ഒരു
ശരിക്കുള്ള നല്ല കുട്ടിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാടിക്കും. ഈ തെമ്മാടിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാടി സമ്മതിക്കത്തില്ല.
നമ്മുടെ പണ്ടത്തെ ആ വൈദേഹി കുട്ടിയൊക്കെ നന്നായിട്ട് പാടുമായിരുന്നു.
ആ അതിനെ
അതെ
ആ കുട്ടി കുറച്ചാളായിട്ട്
കാണാനില്ലല്ലോ ഇപ്പൊ meenutty
അതെ, ഈ
കാണാനില്ല.
വൈദേഹിയെ.
എപ്പിസോഡിൽ അത് വന്നിട്ടില്ല.
അതെ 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 അതെ.
ഇല്ലേ?
വൈദേഹി കുട്ടിക്ക് ഭയങ്കര ദേഷ്യമാണെന്നാണ് പിള്ളേരൊക്കെ പറയുന്നത്.
അത്
അതുകൊണ്ടാണ് ചേട്ടാ ഇപ്പൊ ഇങ്ങോട്ട് വരാത്തത്.
ആ മാത്രമല്ല ഈ
അതുകൊണ്ടായിരിക്കും ചിലപ്പോ വരാത്തെ.
പിള്ളേരെ കേട്ട.
അതുകൊണ്ടായിരിക്കും.
വൈദേഹി കുട്ടി ഈ എല്ലാവരും പിച്ചു വന്നു.
ഉം.
ആ ദേഷ്യം വന്നാൽ
അയ്യോ, ദേഷ്യം വന്നാലോ?
അയ്യോ.
ശ്ശോ.
മാത്രമല്ല അടിക്കും, ആ കല്ലെടുത്തെറിയും.
ഉപദ്രവം. അയ്യോ,
ആ
ആ
തെമ്മാടി വേലപ്പനാ.
വേലപ്പണ്ണന് ഇതൊന്നും അറിയത്തില്ല.
വേല നിനക്ക് വേലപ്പണ്ണൻ
വേലപ്പൻ അറിയാമോ വൈദേഹി കുട്ടി അറിയോ?
വൈദേഹി അറിയാവോ?
എന്തിനാ വിഷമം? ഞാൻ മറ്റേ വൈദേഹിക്കുട്ടിയെ കുറിച്ചല്ലേ പറയുന്നത്?
അറിയാമോ?
ആ
വൈദേഹി അറിയോ?
അടിക്കുകയൊക്കെ ചെയ്യോ?
ഏ അടിക്കും.
അടിക്കുകയൊക്കെ ചെയ്യോ?
ആ അടിക്കും ഇടിക്കും
ചെയ്യും.
പിന്നെ ദേണ്ട ഇത് ഈ എന്തോ സൂചിയില്ലേ, അതെടുത്ത് കുത്തും പുറത്ത്.
പിച്ചും.
ഏ?
അയ്യോ,
ആ
ആ അടിക്കും
ആ
ഞങ്ങൾക്ക് കുറച്ച് ക- ആ കുറച്ച്
ഇടിക്കും തൊഴിക്കും മാന്തും തിന്നും ചവിട്ടും എല്ലാം ചെയ്യും.
പിള്ളേര് പറഞ്ഞോ വന്ന്?
ആ കുറച്ച്
ആ
പിള്ളേർ പറഞ്ഞു വൈദേഹി ഇങ്ങനൊരു വൈദേഹി ഒരു ചീത്ത കുട്ടിയാണെന്ന് പറഞ്ഞു.
കംപ്ലൈന്റ്സ് കിട്ടി ഞങ്ങൾക്ക്, അങ്ങനെ കിട്ടി.
പോട്ടെ, ആ കുട്ടി പോട്ടെ, സാരമില്ല,
അതെ, തൽക്കാലം
അതെ ശരി, നമുക്ക് ഇനി കാണണ്ട,
നമുക്ക് വേലപ്പണ്ണ മതി.
വേല വേലപ്പൻ വന്നല്ലോ, അത് മതി.
നമുക്ക് തെമ്മാടി വേലപ്പൻ മതി.
അതെ, സന്തോഷായി സന്തോഷം.
അത് ശരിയാണോ മോളെ?
പക്ഷെ ഈ സൈസ് ഒക്കെ ആയിരുന്നല്ലേ ഇതുപോലെ ഈ
ആ
ഈ
പൊക്കോ?
ആ ഇത് ഈ- ഈ
ഏതാണ്ട്
ഇങ്ങനെ ഇരുന്നു
സൈസ് തന്നെയായിരുന്നു, കറക്റ്റ് ആയിരുന്നു.
ഇതുപോലെയൊക്കെ. ഉം ഭയങ്കര സുന്ദരി കുഞ്ഞാ,
എല്ലാവരും വൈദേഹി കുട്ടി വേറെ. ആ
ആ
ഭയങ്കര രസം, എന്ത് ക്യൂട്ടാ വൈദേഹി അല്ലേ?
ആ ആ, ശരിക്കും വൈദേഹിയായിട്ട് നല്ല മാച്ചിങ് ആണല്ലേ ഈ ഈ തെമ്മാടി
ഏയ് ആണോ?
അല്ല, വൈദേഹിക്ക് ഭയങ്കര പ്രശ്നമാണ്.
ആണല്ലേ?
ആ വേലപ്പണ്ണന് പറ്റില്ല, ഇദ്ദേഹം ഒരു നല്ല മനുഷ്യൻ.
അല്ല, സൈസ് സൈസൊക്കെ വെച്ച് നോക്കുമ്പോ കറക്റ്റ് അല്ലേ?
കറക്റ്റാ.
ഉം.
പക്ഷെ ഇദ്ദേഹം ഒരു നല്ല മനുഷ്യനാണല്ലോ, വൈദേഹിക്കുട്ടി
ആ അതെ അതെ.
വൈദേഹി ഒരു ദിവസം മുതുകത്ത് ഇടിച്ചില്ലേ meenutty യുടെ?
ഉപദ്രവിക്കും. ആ അതെ അതെ അതെ,
ആ
ചെമ്മന
ഒറ്റ അടി.
ആ എന്താ മിണ്ടാ നിൽക്കുന്ന വേലപ്പണ്ണ?
വൈദേഹി വര വരട്ടെ ഇനി.
ആ
ഒന്നുമില്ല.
അല്ലേ, ഈ വൈദേഹി ഞാൻ പറഞ്ഞ
എന്ത്
ആള് മിടുക്കി.
പോലൊക്കെ ആണോ?
ആണെന്ന് തോന്നുന്നു.
അത് ശരി.
ആഹാ അതെ.
ഓ, ക്യാരക്ടർ വിടുന്നില്ല.
ആ.